ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ഞാൻ വീഡിയോ ഒന്നും എടുക്കണമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുക്കാം, കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ട്. അപ്പം ഉച്ചയ്ക്ക് ഇവർ രണ്ടുപേരും ഇല്ല, ചേട്ടായി ഇല്ല, നീലൂട്ടനും ഇല്ല. അപ്പം ഞാൻ ആ ദിവസങ്ങളിൽ ഞാൻ ഇത്തിരി മടിക്കും കേട്ടോ, എനിക്ക് എന്തെങ്കിലും വെക്കാനായിട്ട് മടിക്കും, എനിക്ക് മാത്രമായിട്ട്. അപ്പം അതുകൊണ്ട് ഇന്നലത്തെ ചോറും ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക്, ഈ ചമ്മന്തി ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്ത് മെഴുക്കുപുരട്ടി വെച്ചു. അത് വെച്ചിട്ടായിരുന്നു ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചത് കേട്ടോ. അത് കഴിച്ചത് തന്നെ 3 മണിക്കാണ് കഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് നീലൂട്ടൻ വന്നു, നീലൂട്ടനെ പോയി വിളിച്ചുകൊണ്ട് വന്നു. അത് കഴിഞ്ഞ് ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചത് വൈകിട്ട് രാവിലത്തെ എൻ്റെ പുട്ട് ബാക്കി, പുട്ടിൻ്റെ മാവ് ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ അതും എന്താ അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഈ ടൈപ്പ് പഴം ഇരിപ്പുണ്ട്. അപ്പോൾ രാവിലെ പുട്ടും പഴവും തന്നെ എടുത്തത്. ഞാൻ വിചാരിച്ചു വൈകിട്ടും അത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആലോചിച്ചു രാവിലെയും പുട്ടും പഴവുമായിരുന്നു. അപ്പോൾ വൈകിട്ട് പുട്ടും പയറും പുഴുങ്ങി പപ്പടവും കാച്ചാന്ന് വിചാരിച്ചേട്ടോ. ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വ്ളോഗ് അങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് എടുത്തേട്ടോ. പക്ഷെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോഴാണ് ആലോചിച്ചത് വ്ളോഗ് എടുത്താലോ എന്ന്. അപ്പോൾ പുട്ടും ഉണ്ടാക്കി പയറ് പുഴുങ്ങി പപ്പടവും കാച്ചി എടുക്കാം എന്ന് വിചാരിച്ചു. പിന്നെ അരി അരയ്ക്കാനൊക്കെ ഇരിപ്പുണ്ട്, അതിലോട്ടൊക്കെ പോകണം. നീലൂടെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട് കേട്ടോ. നീലൂട്ടനെ കുറച്ച് പിന്നെ വരയ്ക്കാനൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കുന്നുണ്ട്. നീലൂട്ടൻ കുപ്പി കളിക്കുക അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെയാണ് എക്സ്പേർട്ട്. അപ്പൊ അവിടെ നിന്ന് എന്താണ്ടൊക്കെ ചെയ്യുന്നു, കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് കളിക്കുന്നു. പുട്ട് റെഡിയാക്കാം, അതിന് തേങ്ങ തിരുമണം.
അപ്പോൾ രാത്രിയിലത്തേനുള്ള തേങ്ങ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് അങ്ങനെ തന്നെ ഞാൻ വിചാരിച്ചു വോയിസ് ഓവർ ചെയ്യേണ്ട, അങ്ങനെ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചപ്പോഴത്തേനും നീലൂട്ടൻ ഇടയ്ക്ക് വന്നിട്ടൊരു വഴക്കുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അവ ഓരോ സൗണ്ട് ഉണ്ടാക്കുകയും കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വോയിസ് ഓവർ ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു. അപ്പം ചേട്ടായി വരുന്നതിന് മുമ്പ് എല്ലാം റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടിനുള്ള മാവ് എടുത്ത് നേരത്തെ വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് പുട്ടുകുറ്റിയിലോട്ട് നിറയ്ക്കും കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി പയറ് റെഡിയാക്കാൻ. പയറ് പുഴുങ്ങാനായിട്ട് വയ്ക്കണം. എനിക്ക് പുട്ടും പയറും പപ്പടവും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. വേറെ ഏത് കാപ്പിയെക്കാട്ടിലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് അത്. അപ്പം വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. തിളച്ച് വന്നപ്പം തീ കുറച്ചിട്ടിട്ട് പുട്ടുകുറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പയറെടുത്ത് കുക്കറിലിട്ട് വേവിക്കാം. കഴുകി എടുക്കണമല്ലോ. ഇത് വീട്ടിൽ നിന്ന് അമ്മ കൊണ്ടുവന്ന പയറാട്ടോ. വാങ്ങിച്ച പയർ ഇവിടെ ഇരിപ്പുണ്ട്, അത് ഞാൻ എടുത്തില്ല. ഈ പയറെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഴുകി ഇതാ അടുപ്പത്ത് കുക്കർ വെച്ചിട്ടുണ്ട്. വിസിലൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം പറക്കി ഒതുക്കാൻ ഇവിടെ എല്ലാം. അപ്പോൾ ഇനി പപ്പടം കാച്ചാനായിട്ട് പോകട്ടോ. പപ്പടം കുറേ നാളായ പപ്പടം കേട്ടോ, അങ്ങോട്ട് ശരിയായി വരുന്നില്ലായിരുന്നു. പപ്പടം ഇരുന്നിരുന്നിരുന്നിരുന്ന് ഒരുമാതിരിയായി. അത് ഫ്രിഡ്ജിലിരുന്നതാട്ടോ. എന്നാൽ ഞാനൊരു അരമണിക്കൂർ മുമ്പേ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വെളിയിൽ വെച്ചായിരുന്നു. എന്നാലും അതിന് ഒരുമാതിരി ഒരു ഗുമ്മില്ലായിരുന്നു പപ്പടത്തിന്. എന്നാലും കുഴപ്പമില്ല, കഴിച്ചു. ചേട്ടായിക്ക് പിന്നെ രാവിലത്തെ ചമ്മന്തിയും കൂടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഉള്ളതുകൊണ്ട് പിന്നെ ചേട്ടായി അഡ്ജസ്റ്റ് ചെയ്തു. നീലൂട്ടൻ പിന്നെ ഓരോ മുട്ടയും കൊടുത്ത് പുട്ടും പയറും പപ്പടവും കൂടി കൊടുത്ത് ശരിയാക്കാം. അപ്പം പുട്ട് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി വന്ന മാവ് കുറച്ച് എടുത്ത് അത് ഫുള്ളെടുത്ത് ചെറിയൊരു കുറ്റി പുട്ടിനും കൂടി ഉണ്ടായിരുന്നു. അപ്പം പുട്ടിൻ്റെ മാവ് കുഴച്ച ആ പാത്രത്തിൽ തന്നെ ഞാൻ വിചാരിച്ചു പുട്ട് അടച്ച് വെക്കാമെന്ന്, ഇല്ലെങ്കിൽ അതിൻ്റെ ചൂട് പോലെ. അത് നല്ല ടൈറ്റായിട്ടുള്ള അടപ്പുള്ള പാത്രം കേട്ടോ. അത് വീട്ടിലെ ചേട്ടായിയുടെ അമ്മയുടെ പാത്രമാണ്. അപ്പം ഒരു ദിവസം ചോറോ കറിയോ ഏതാണ്ട് കൊണ്ടുവന്നപ്പം ഇവിടെ ആയിപ്പോയി. അപ്പം ഇനി പോകുമ്പോൾ തിരിച്ചു കൊടുക്കാനുള്ള പാത്രമാണ്. അപ്പം അതിലോട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ ഞാൻ അരി ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. കണ്ടോ അതിനകത്തെ ചെള്ള് കണ്ടോ, നമ്മുടെ റേഷൻ അരി പച്ചരിക്കകത്തെ ചെള്ള് കണ്ടോ, അഴുക്കും ചെള്ളും എല്ലാം ഉണ്ട്. നന്നായിട്ട് ഒലച്ച് കഴുകിയെടുത്തേ പറ്റത്തുള്ളൂ. ഞാൻ കഴുകുമ്പം ഒരു അഞ്ചാറ് വെള്ളത്തിൽ, മിനിമം ഒരു അഞ്ചാറ് വെള്ളത്തിലെങ്കിലും കഴുകും കേട്ടോ. ആ കഴുകി കഴിഞ്ഞപ്പോൾ നല്ല വെളുത്ത കളറിലെ അരിയായി കേട്ടോ, നല്ല അടിപൊളി അരിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് അരച്ച് വെക്കണം. ഒരു 3 പ്രാവശ്യം അരയ്ക്കുമ്പോഴത്തേനും കഴിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അവസാനത്തെ പുട്ടും റെഡി ആയിട്ടുണ്ട്. പുട്ട് ഇത്രയും മതി കേട്ടോ. പയറും കൂടി ഉള്ളതുകൊണ്ട് ഇത്രയും തികയും. പയറില്ല എന്നുണ്ടെങ്കിൽ ഇത്ര തികയത്തില്ല പുട്ട്. നമ്മൾ 3 പേരുണ്ടല്ലോ. അപ്പോൾ ഇനി ഞാൻ അരി അരച്ച് വെക്കാനായിട്ട് പോവാം കേട്ടോ. ഇന്ന് രാത്രി അരച്ച് വെക്കും, നാളെ രാവിലത്തേന് ദോശയോ ഇഡലിയോ എന്തെങ്കിലും. ഞാൻ തലേന്ന് തീരുമാനിക്കത്തില്ല നാളെ ദോശ എടുക്കണോ ഇഡലി എടുക്കണോ എന്ന് തീരുമാനിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എഴുന്നേറ്റ് വരുമ്പോൾ എന്താണോ മൂഡ്, ഏതുണ്ടാക്കാനാണോ മൂഡ്, അത് റെഡിയാക്കും. അങ്ങനെയാണ് ഞാൻ. അപ്പോൾ ഇനി അരച്ച് വെച്ചിട്ട് വരാം. അപ്പം പഴുത്ത പഴമൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. രാവിലെയും പുട്ടും പഴവും എടുത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ വൈകിട്ടും അത് തന്നെ എടുക്കാത്തത്, പയറാക്കിയത് അതുകൊണ്ടാണ്. ബോറടിക്കുമല്ലോ. അപ്പോൾ ഈ പാത്രം നമ്മൾ ചാലയിൽ MRTയിൽ പോയപ്പോൾ വാങ്ങിച്ചതാട്ടോ. 155 രൂപയായി ഒരു പാത്രം. നമ്മുടെ ഫാമിലി പ്ലാസ്റ്റിക് കേട്ടോ, നല്ല പ്ലാസ്റ്റിക്കാണ്. അപ്പം അതിലോട്ട് അരച്ച്, ആദ്യമായിട്ടാണ് ഇതിൽ അരച്ച് വെക്കുന്നത്. അപ്പം ദാ അരി ഉഴുന്നും, ഉഴുന്നാ ലാസ്റ്റ് അരച്ചത്, അരി ഉഴുന്നും റെഡിയാക്കി വെച്ചു. ഇനി അത് ചൂട് പോകുമ്പോൾ കലക്കി വെച്ചാൽ മതി. അപ്പം പയർ ഇവിടെ വെന്തിട്ടുണ്ട്. പയർ ഞാൻ ഊറ്റിയെടുത്തിട്ട് കടുകും മുളകും പൊട്ടിച്ച് അതിൽ നമ്മുടെ പയർ ചേർത്ത് ഉപ്പും ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. അങ്ങനെ ഇവിടെ പുട്ടിന് പയറെടുക്കുന്നത്. ചിലയിടത്ത് പയർ വേവിച്ചിട്ട് ഉപ്പും തേങ്ങയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കത്തുള്ളൂ. കടുകൊന്നും പൊട്ടിക്കാറില്ല. പക്ഷേ ഇവിടെ ചേട്ടായിയുടെ അമ്മ കടുക് പൊട്ടിച്ച് താളിക്കുവേ. അതുകൊണ്ട് ഞാനും പിന്നെ അങ്ങനെ എടുക്കും. നല്ലൊരു ഇടയ്ക്കൊരു എരിയും നല്ല ടേസ്റ്റാണ് അത് കടുക് വറക്കുമ്പം. അപ്പോൾ ഇനി പയറും കൂടി ഒന്ന് റെഡിയായി കിട്ടിയാൽ നമ്മുടെ ഏകദേശം ജോലികളൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് പാത്രങ്ങളുള്ളതും കൂടി കഴുകി വെച്ചാൽ മതി. അതുകൂടി ആകുമ്പോഴത്തേനും എൻ്റെ night kitchen duty കഴിയും കേട്ടോ. ഇത് ഇന്ന് മാത്രമല്ല, എല്ലാ ദിവസവും മിക്ക ദിവസവും ഇങ്ങനെ. പിന്നെ മടി വരുന്ന ദിവസങ്ങളിൽ ചോറെടുക്കും, ചോറായിരിക്കും രാത്രിയിൽ കഴിക്കുന്നത്. അപ്പോൾ ഇനി എല്ലായിടവും ഒന്ന് വൃത്തിയാക്കി തുടച്ച് ഇട്ടാൽ മതി, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ രാത്രി പരിപാടികളൊക്കെ ഇതാട്ടോ. നൈറ്റ് കിച്ചൺ ഡ്യൂട്ടിയൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ തുടച്ചുകൊണ്ട് നിന്നപ്പോൾ ചേട്ടായി വരുന്നുണ്ട്. വണ്ടിയുടെ ഹോണടിക്കുന്ന സൗണ്ട് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞത് ആ കയ്യിലിരിക്കുന്ന മുട്ട അങ്ങ് വാങ്ങിക്കുക, ഇല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. അപ്പോൾ അപ്പുറത്തോട്ട് നോക്കിയപ്പോൾ നമ്മുടെ ഉമ്മാടെ അടുത്ത മോനാണെങ്കിൽ ഉണ്ടല്ലോ, ഇത് പിന്നെ ഒരു ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് ചെന്നപ്പോൾ അവൻ അത് കാണിക്കാനായിട്ട് അങ്ങനെ നിൽക്കുന്നു. അവൻ അവൻ്റെ അച്ഛനെ വീഡിയോ കോളിൽ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, പുതിയ ഉടുപ്പൊക്കെ ഇട്ടത്. അങ്ങനെ തിരിച്ച് വന്നതാ നമ്മുടെ കിച്ചണൊക്കെ ക്ലീൻ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു നൈറ്റ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇനി കഴിക്കുക, കിടന്നുറങ്ങുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത് പ്ലീസ്. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.